Hi, hello, welcome to our channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിച്ചിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ് ട്രാൻസ്ലേഷൻ. പലർക്കും വർഷങ്ങളായിട്ട് ഇംഗ്ലീഷ് അറിയാമെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഒരു തപ്പും തടയും വരുന്നൊരു മേഖലയാണ് ഈ ട്രാൻസ്ലേഷൻ, പ്രൊനൗൺസിയേഷൻ, ഗ്രാമാറ്റിക്കൽ എറേഴ്സ് എന്നീ മേഖലകളൊക്കെ. അപ്പോൾ ഒരു മലയാളം സെൻറ്റൻസിനെ എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യാം? നമ്മൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് മലയാളികളാവുമ്പോൾ പറയും, മലയാളികൾ സംസാരിക്കുന്നത് പെട്ടെന്ന് മനസ്സിലാവുന്നു. കാരണം എന്താ? നമ്മുടെ സെൻറ്റൻസ് ഫോർമേഷനും പ്രൊനൗൺസിയേഷനും ട്രാൻസ്ലേഷനും കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പം നമുക്കിന്ന് ട്രാൻസ്ലേഷൻ്റെ കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് പഠിച്ചു വയ്ക്കാം. നമുക്ക് നോക്കാം. മോഹൻ ദിവസേന മാമ്പഴം കഴിക്കും. ഒരു കുഞ്ഞ് എക്സാമ്പിളാണ്. ഇവിടെ മോഹൻ എന്ന് പറയുന്നത് നൗണാണ്. പക്ഷെ നമ്മളിവിടെ നൗൺ എന്നുള്ള വാക്ക് മാറ്റി നിർത്തി, കാരണം നമുക്ക് ബിഗിനേഴ്സിനും കൂടി മനസ്സിലാവുന്ന രീതിക്ക് പറയാൻ വേണ്ടിയിട്ടാണത്. മോഹൻ എന്ന് പറയുന്ന സബ്ജക്റ്റ്, മോഹനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മോഹൻ എന്ന് പറയുന്ന സബ്ജക്റ്റ്, മോഹൻ ചെയ്യുന്ന പ്രവൃത്തി അഥവാ വേർബ് എന്താണ്? കഴിക്കും. അപ്പോൾ നമ്മൾ സെൻറ്റൻസ് ഫോർമേഷൻ തുടങ്ങുമ്പോൾ ആദ്യം സബ്ജക്റ്റിനെ വെച്ച് തുടങ്ങണം. മോഹൻ. അടുത്തത് മോഹൻ ചെയ്ത പ്രവൃത്തി കഴിക്കും. കഴിക്കുമ്പിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഈറ്റ്സ്. ദിവസേന മാമ്പഴം എന്നുള്ളതിനെ നമ്മൾ ഇന്റർചേഞ്ച് ചെയ്യണം, എക്സ്ചേഞ്ച് ചെയ്യണം വാക്കുകൾ. അപ്പോൾ എങ്ങനെയാ? Mohan eats mango daily. ഇവിടെ ഈറ്റ്സിൻ്റെ എസ് ഫോം വന്നത് എന്താ? മോഹൻ എന്ന് പറയുന്നത് സിംഗിൾ ആണ്, അതുകൊണ്ടാണ്. അടുത്തൊരു എക്സാമ്പിളിലേക്ക് പോകുവാണെങ്കിൽ കുട്ടികൾ പൂക്കൾ പറിക്കും. ഇവിടെ സബ്ജക്റ്റ് ആരാ വരുന്നത്? കുട്ടികളാണ്. നമ്മൾ കുട്ടികളെ the children എന്ന് പറയും. ഇവിടെ ദ എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളാണ്. നമ്മളിവിടെ സബ്ജക്റ്റിന് മുമ്പിൽ കുറച്ചും കൂടി ഗ്രാമാറ്റിക്കലി കറക്റ്റ് ആക്കാൻ വേണ്ടി ഒരു ആർട്ടിക്കിൾ ചേർക്കുകയാണ്. ഇവർ ചെയ്ത പ്രവൃത്തി അഥവാ വേർബ് എന്താണ്? പറിക്കും എന്നുള്ളതാണ്. അപ്പോൾ the children pluck flowers. ഇവിടെ ഒരു ദ എന്ന് പറയുന്ന ലിങ്കിങ് വേർഡിനെ നമ്മൾ ആഡ് ചെയ്യാണ്. The children pluck the flowers. ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം നമ്മൾ എന്തുകൊണ്ട് പ്ലക്സ് ഉപയോഗിച്ചില്ല, കാരണം ചിൽഡ്രൻ എന്ന് പറയുന്നത് പ്ലൂരലാണ്. പ്ലൂരലിന് കൂടെ വരുമ്പോൾ എസ് ഫോം നമ്മൾ ആഡ് ചെയ്യില്ല. അടുത്ത എക്സാമ്പിളിലേക്ക് പോകുവാണെങ്കിൽ റാണി ഇന്നലെ ഒരു മനോഹരമായ വസ്ത്രം വാങ്ങി. ഇവിടെ കുറച്ച് വലിയ സെൻറ്റൻസ് ആകുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സിമ്പിളായിട്ട് പറഞ്ഞുതരാം. റാണി എന്ന് പറയുന്നത് ഇവിടുത്തെ സബ്ജക്റ്റ് ആണ്. റാണി ചെയ്ത പ്രവൃത്തി അഥവാ വേർബ് എന്ന് പറയുന്നത് വാങ്ങിച്ചു. വാങ്ങിച്ചുവിനെ നമ്മൾ ബോട്ട് എന്നാക്കി, കാരണം ഇത് പാസ്റ്റിൽ കഴിഞ്ഞ കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ബൈയുടെ സെക്കൻഡ് തേർഡ് വേർബ് ഫോം ആണ് നമ്മൾ ഉപയോഗിക്കുക, ബൈ, ബോട്ട്, ബോട്ട്. അതുകൊണ്ടാണ് നമ്മൾ ബോട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ സബ്ജക്റ്റിനെ ഫസ്റ്റ് വെച്ചു.
സെക്കൻഡ് വേർബിനെ വെച്ചു, bought a beautiful dress yesterday. ഇവിടെ ഇന്നലെ ഒരു മനോഹരമായ വസ്ത്രം. ഇത് രണ്ടും നമ്മൾ വീണ്ടും എക്സ്ചേഞ്ച് ചെയ്തു. ഒരു മനോഹരമായ വസ്ത്രം എന്നുള്ളത് നമ്മൾ ഒറ്റ ടേമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത് ഇവിടെ. കാരണം അത് അതിനെ ഒന്ന് എന്താ പറയുക, എംഫസൈസ് ചെയ്യുന്ന, കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആക്കുന്ന, കുറച്ചും കൂടി ഡീറ്റെയിലിംഗ് നൽകുന്ന ഒരു വാക്കാണ് ബ്യൂട്ടിഫുൾ എന്നുള്ളത്. ഡ്രസ്സിനെ കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അത് നമ്മൾ ഒരൊറ്റ വേർഡായിട്ട് കൺസിഡർ ചെയ്ത് ഇതിൻ്റെ മുൻപിൽ വെച്ചു. അപ്പോൾ Rani bought a beautiful dress എന്നാണ് മേടിച്ചത്? ഇന്നലെ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ യെസ്റ്റർഡേ ആഡ് ചെയ്തു. Rani bought a beautiful dress yesterday. അടുത്തൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ എൻ്റെ അച്ഛൻ ദിവസവും ജിമ്മിലേക്ക് പോകും. ഇവിടെ വീണ്ടും സബ്ജക്റ്റായി വരുന്നത് ആരാ? ആരെ കുറിച്ചാണ് പറയുന്നത്? അച്ഛനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ സബ്ജക്റ്റായി വരുന്നത് അച്ഛൻ. അച്ഛൻ ചെയ്യുന്ന പ്രവൃത്തി അഥവാ വേർബ് എന്താ വരുന്നത്? പോകും. അപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ പൊസഷൻ കാണിക്കുന്നുണ്ട്. എൻ്റെ എന്ന് പറയുന്നത് പൊസഷനാണ്. അതുകൊണ്ട് നമ്മൾ എൻ്റെ, മൈ, അച്ഛൻ, ഫാദർ, സബ്ജക്റ്റ് വെച്ചു. സബ്ജക്റ്റിന് ശേഷം നമ്മൾ എന്താ വയ്ക്കുക? വേർബാണ് പ്ലേസ് ചെയ്യുക. My father പോകും. വീണ്ടും നമ്മൾ എസ് ഫോം ആഡ് ചെയ്യാണ്, കാരണം സിംഗുലർ ആണ്. My father goes to gym every day. ഇവിടെ വീണ്ടും നമ്മൾ ഈ രണ്ട് ടേമിനെ എക്സ്ചേഞ്ച് ചെയ്യാണ്. ജിമ്മിലേക്ക് ദിവസം എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ടു ജിം എവറി ഡേ എന്നായി. അടുത്തൊരു എക്സാമ്പിളിലേക്ക് പോകുകയാണെങ്കിൽ അവൾ അധ്യാപകരോട് ക്ഷമാപണം നടത്തി. ഇവിടെ വീണ്ടും സബ്ജക്റ്റായിട്ട് ആരാ വരുന്നേ? അവളാണ്. അവൾ, ഷീ. എന്താണ് അവൾ ചെയ്ത പ്രവൃത്തി? വേർബ്, ആക്ഷൻ, ക്ഷമാപണം, സോറി പറയാണ് ചെയ്തത്. സോറീനെ നമ്മൾ കുറച്ചുകൂടി മനോഹരമാക്കി പറയുന്ന വാക്കാണ് അപ്പോളജൈസ്. ഇത് പാസ്റ്റ് ആണ്, അതുകൊണ്ടാണ് ഇവിടെ ED form ആയിട്ടുള്ള അപ്പോളജൈസ്ഡ് ഉപയോഗിക്കുന്നത്. അവൾ അധ്യാപകരോട് ക്ഷമാപണം നടത്തി, അത് കഴിഞ്ഞ കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ED form ആയിട്ടുള്ള അപ്പോളജൈസ്ഡ് ഉപയോഗിക്കുന്നത്. നമ്മൾ എന്ത് വെച്ചു? സബ്ജക്റ്റ് വെച്ചു, സബ്ജക്റ്റിന് ശേഷം വേർബ് വെച്ചു, അധ്യാപകരോട് നടത്തി, ടു the teachers. നടത്തി എന്ന് കഴിഞ്ഞു, അതാണ് നമ്മൾ അപ്പോളജൈസ് നടക്കുന്നത്. ആരോടാ? To the teachers. She apologise to the teachers. അടുത്തൊരു എക്സാമ്പിളിലേക്ക് പോകുവാണെങ്കിൽ അവൻ അവൻ്റെ പുതിയ സൈക്കിൾ ഓടിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാം ഇത് പ്രസന്റ് കണ്ടിന്യൂസ് ഫോമിലാണ്, ഓടിക്കുകയാണ്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. നമ്മൾ ആദ്യം സബ്ജക്റ്റ് എടുത്തു, സബ്ജക്റ്റ് അവനാണ്, സബ്ജക്റ്റ് എടുത്തു. ഇവിടുത്തെ വരുന്ന വേർബ്, ആക്ഷൻ വേർഡ് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്താണ്? റൈഡിംഗ് ആണ്, ഓടിക്കുകയാണ്. അവൻ, he is riding. ഇവിടെ പ്രസന്റ് കണ്ടിന്യൂസ് ആണ്, അപ്പൊ നമ്മൾ റൈഡിങ്ങിന് മുമ്പിൽ ഈസ് എന്നുള്ളത് ചേർക്കും. He is riding his new cycle. എന്താണ് അവൻ്റെ? അവൻ്റെ എന്ന് പറയുന്നത് പൊസിഷൻ വേർഡ് ആണ്, അതുകൊണ്ടാണ് ഹിസ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പുതിയ cycle, new cycle. He is riding his new cycle.
അടുത്ത എക്സാമ്പിളിലേക്ക് പോകുവാണെങ്കിൽ അവൻ പൂന്തോട്ടത്തിലേക്ക് പ്രവേശിക്കാനായി വേലി ചാടി. ഇവിടെ വീണ്ടും നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും സബ്ജക്റ്റ് എന്ന് പറയുന്നത് അവനാണ്. ഹി ഇത് നമ്മൾ തുടങ്ങുവാണ്. എന്താണ് ആൾ ചെയ്ത വേർബ്, എന്താണ് ആൾ ചെയ്ത ആക്ഷൻ അഥവാ വേർബ് എന്ന് പറയുന്നത്? ചാടി. ചാടിയുടെ ഇംഗ്ലീഷാണ് ജമ്പ്. പക്ഷേ ഇത് വീണ്ടും പാസ്റ്റ് ടെൻസ് ആണ്. അവൻ പൂന്തോട്ടത്തിൽ പ്രവേശിക്കാനായി വേലി ചാടി, ആ സംഭവം കഴിഞ്ഞു പോയതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ED form ഉപയോഗിക്കുന്നത്, ജമ്പിനെ ജമ്പ്ഡ് എന്നാക്കിയത്. The fence to enter the garden, പൂന്തോട്ടത്തിലേക്ക് പ്രവേശിക്കാനായി വേലി ചാടി. ഇവിടെ നമ്മൾ വീണ്ടും എക്സ്ചേഞ്ച് ചെയ്യുകയാണ്. ഈ രണ്ട് ഭാഗത്തിനെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാണ്. നമ്മൾ ആദ്യം വേലിയുടെ ഇംഗ്ലീഷാണ് ഫെൻസ് എന്ന് പറയുന്നത്. He jumped the fence. എന്തിനു വേണ്ടിയാണ്? പൂന്തോട്ടത്തിലേക്ക് പ്രവേശിക്കാനായിട്ട്. To enter the garden. ഇവിടെ പാസ്റ്റ് ആണ് ശ്രദ്ധിക്കേണ്ടത്. ജമ്പിനെ നമ്മൾ ജമ്പ്ഡ് ആക്കി, വീണ്ടും നമ്മൾ മുന്നത്തെ പോലെ എക്സ്ചേഞ്ച് ചെയ്തു. അപ്പോൾ നമുക്ക് he jump to the fence to enter the garden എന്ന സെന്റൻസ് കിട്ടി. അടുത്ത എക്സാമ്പിൾ, അവൾ അവളുടെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ യാചിക്കുകയാണ്. ഇവിടെ ആരാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മെയിൻ സബ്ജക്റ്റ് ആരാണ്? അവളാണ്. ആസ് യൂഷ്വൽ നമ്മൾ ഫസ്റ്റ് വേർഡ് സബ്ജക്റ്റിൽ നിന്ന് തുടങ്ങി. അവൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാം, അവൾ അവളുടെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ യാചിക്കുകയാണ്. പ്രസന്റ് ഫോമിലാണ് പറഞ്ഞേക്കുന്നത്. പ്രസന്റ് കണ്ടിന്യൂസ് ആണ്, വെറും പ്രസന്റ് അല്ല, പ്രസന്റ് കണ്ടിന്യൂസ്, യാചിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ ING form ചേർത്തേക്കുന്നത്. She is pleading, യാചിക്കുന്നതിന് കുറച്ചും കൂടി ഭംഗിയുള്ള ഒരു വാക്കാണ് പ്ലീഡിങ് എന്ന് പറയുന്നത്. She is pleading to save her mother's life. ഇവിടെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ നമ്മൾ വീണ്ടും എക്സ്ചേഞ്ച് ചെയ്തു. ജീവൻ രക്ഷിക്കാനുള്ളത് ആദ്യം വെച്ചു. ടു സേവ് പൊസഷനാണ് അവളുടെ, ഹെർ മദർ എന്നുള്ളത് നമ്മൾ അവസാനം വെച്ചു. She is pleading to save her mother's life എന്നായി സെന്റൻസ് ഫോർമേഷൻ വന്നപ്പോൾ. ഇനി നിങ്ങൾക്കായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇത്രയും ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു നല്ല രീതിയിലൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ, ഞങ്ങൾ ദിവസവും ഫുട്ബോൾ കളിക്കും, ഈ ഒരു മലയാളം സെന്റൻസിനെ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം എന്ന് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിലിടണേ. So that's all about today. Thank you.